യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം പന്ത്രണ്ടും പതിമൂന്നും വചനം വായിക്കാം.
യോഹന്നാൻ ആറ് പന്ത്രണ്ട് പതിമൂന്ന്. അവർ ഭക്ഷിച്ച് തൃപ്തരായപ്പോൾ അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, ഒന്നും നഷ്ടപ്പെടാതെ മിച്ചമുള്ള കഷ്ണങ്ങളെല്ലാം ശേഖരിക്കുവിൻ. അഞ്ച് ബാർലിയപ്പത്തിൽ നിന്ന് ജനങ്ങൾ ഭക്ഷിച്ചതിനു ശേഷം മിച്ചം വന്ന കഷണങ്ങൾ പന്ത്രണ്ട് കുട്ട നിറയെ അവർ ശേഖരിച്ചു. അവൻ പ്രവർത്തിച്ച അടയാളം കണ്ട ജനങ്ങൾ പറഞ്ഞു.
ഈശോ അവർക്കൊരു ആജ്ഞ കൊടുക്കുന്നു, അവർ അത് അനുസരിക്കുന്നു. ഏശയ്യാ ഒന്ന് ഒൻപത് പത്തൊൻപത്,
ഏശയ്യാ ഒന്ന് പത്തൊമ്പത്. അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും.
വെളിപാട് ഒന്ന് മൂന്ന്,
ഈ പ്രവചനത്തിലെ വാക്കുകൾ വായിക്കുന്നവരും കേൾക്കുന്നവരും ഇതിൽ എഴുതപ്പെട്ടിരിക്കുന്നത് പാലിക്കുന്നവരും അനുഗ്രഹീതർ, എന്തെന്നാൽ സമയം അടുത്തിരിക്കുന്നു.
പ്രഭാഷകൻ അമ്പത് ഇരുപത്തി ഒൻപത്,
അവ അനുവർത്തിക്കുന്നവൻ എല്ലാറ്റിനും കഴിവുള്ളവനാകും. കർത്താവിന്റെ പ്രകാശമാണ് അവനെ നയിക്കുന്നത്.
ജെറമിയ ഏഴ് ഇരുപത്തി മൂന്ന്,
ജെറമിയ ഏഴ് ഇരുപത്തി മൂന്ന്. എന്നാൽ ഒരു കാര്യം ഞാൻ അവരോട് കൽപ്പിച്ചിരുന്നു, എന്റെ വാക്ക് അനുസരിക്കുവിൻ. ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എന്റെ ജനവുമായിരിക്കും. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന മാർഗത്തിലൂടെ ചരിക്കുവിൻ, നിങ്ങൾക്ക് ശുഭമായിരിക്കും.
ജ്ഞാനം ആറ് ഇരുപത്തിയഞ്ച്.
ജ്ഞാനം ആറ് ഇരുപത്തി അഞ്ച്. എന്റെ വചനങ്ങളാൽ ശിക്ഷണ നേടുക, നിനക്ക് ശുഭം വരും.
ഇങ്ങനെയുള്ള അനുസരണത്തിലാണ് നമ്മൾ കൃപയ്ക്ക് മേൽ കൃപയിൽ വളരുന്നത്. യോഹന്നാൻ ഒന്ന് പതിനാറ്,
യോഹന്നാൻ ഒന്ന് പതിനാറ്. അവന്റെ പൂർണ്ണതയിൽ നിന്ന് നാം എല്ലാം കൃപയ്ക്കുമേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നു.
യോഹന്നാൻ ആറ് മുപ്പത്തി അഞ്ച്.
യോഹന്നാൻ ആറ് മുപ്പത്തി അഞ്ച്. യേശു അവരോട് പറഞ്ഞു, ഞാനാണ് ജീവന്റെ അപ്പം. എന്റെ അടുത്തു വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ദാഹിക്കുകയുമില്ല.
ഈശോ ആരും നഷ്ടപ്പെടരുതെന്നാണ് ആഗ്രഹിക്കുന്നത്. അതാണ് ഒന്നും നഷ്ടപ്പെടാതെ എന്ന് പറയുന്നൊരു വാക്ക് അവിടെയുണ്ട്. ഒന്നും നഷ്ടപ്പെടാതെ. ഈശോ ആരും നഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. ഈശോ വന്നതിൻ്റെ ലക്ഷ്യം ആരെങ്കിലും നഷ്ടപ്പെടാൻ വേണ്ടിയിട്ടല്ല. പിന്നെ സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട് ചിലർ നഷ്ടപ്പെടുന്നുണ്ട്, പക്ഷെ ഈശോ ആഗ്രഹിക്കുന്നില്ല. ഒന്ന് തിമോത്തി രണ്ട് നാല്.
ഒന്ന് തിമോത്തി രണ്ട് നാല്. എല്ലാവരും രക്ഷിക്കപ്പെടണമെന്നും സത്യം അറിയണമെന്നുമാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്.
അതുകൊണ്ട് ഈശോ ആരെ രക്ഷിക്കണമെങ്കിലും എത്ര താഴാനും റെഡിയാണ്. ലൂക്ക പതിനഞ്ച് നാല്.
ലൂക്ക പതിനഞ്ച് നാല്. നിങ്ങളിൽ ആരാണ് തനിക്ക് നൂറാടുകൾ ഉണ്ടായിരിക്കെ അവയിൽ ഒന്ന് നഷ്ടപ്പെട്ടാൽ തൊണ്ണൂറ്റൊൻപതിനെയും മരുഭൂമിയിൽ വിട്ടിട്ട് നഷ്ടപ്പെട്ടതിനെ കണ്ടുകിട്ടുവോളം തേടിപ്പോകാത്തത്?
ലൂക്ക പതിനഞ്ച് എട്ട്.
ലൂക്ക പതിനഞ്ച് എട്ട്. ഏത് സ്ത്രീയാണ് തനിക്ക് പത്ത് നാണയം ഉണ്ടായിരിക്കെ അതിലൊന്ന് നഷ്ടപ്പെട്ടാൽ വിളക്ക് കൊളുത്തി അടിച്ചുവാരി വീടടിച്ചുവാരി അത് കണ്ടുകിട്ടുവോളം ഉത്സാഹത്തോടെ അന്വേഷിക്കാത്തത്?
ലൂക്ക പതിനഞ്ച് ഇരുപത്തിനാല്.
ലൂക്ക പതിനഞ്ച് ഇരുപത്തിനാല്. ലൂക്ക പതിനഞ്ച് ഇരുപത്തിനാല്. എന്റെ ഈ മകൻ മൃതനായിരുന്നു, അവനിതാ വീണ്ടും ജീവിക്കുന്നു. അവൻ നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ വീണ്ടും കിട്ടിയിരിക്കുന്നു. അവർ ആഹ്ലാദിക്കാൻ തുടങ്ങി.
യോഹന്നാൻ പതിനേഴ് പന്ത്രണ്ട്.
യോഹന്നാൻ പതിനേഴ് പന്ത്രണ്ട്. ഞാൻ അവരോട് കൂടെ ആയിരുന്നപ്പോൾ അങ്ങ് എനിക്ക് നൽകിയ അവിടുത്തെ നാമത്തിൽ ഞാൻ അവരെ സംരക്ഷിച്ചു, ഞാൻ അവരെ കാത്തു സൂക്ഷിച്ചു. വിശുദ്ധ ലിഖിതം പൂർത്തിയാകാൻ വേണ്ടി നാശത്തിന്റെ പുത്രനല്ലാതെ അവരിൽ ആരും നഷ്ടപ്പെട്ടിട്ടില്ല.
ഇവിടെ കാണുന്ന ഈ പന്ത്രണ്ട് കുട്ടകൾ എന്നുള്ളത് പഴയ കാലത്തെയും ഇനി വരുന്ന കാലത്തെയും ഈശോ സമന്വയിപ്പിക്കുന്നതാണ്. ഉൽപ്പത്തി നാൽപ്പത്തി ഒമ്പത് ഇരുപത്തെട്ട്,
ഉൽപ്പത്തി നാൽപ്പത്തി ഒമ്പത് ഇരുപത്തി എട്ട്. ഇവരാണ് ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങൾ. അവരുടെ പിതാവ് അവരോട് പറഞ്ഞതാണിത്. അവൻ എല്ലാവരെയും അനുഗ്രഹിച്ചു. ഓരോരുത്തർക്കും ചേർന്ന വിധത്തിലാണ് അവരെ അനുഗ്രഹിച്ചത്.
വെളിപാട് ഇരുപത്തിയൊന്ന് പന്ത്രണ്ട്.
വെളിപാട് ഇരുപത്തിയൊന്ന് പന്ത്രണ്ട്. അതിന് ബൃഹത്തും ഉന്നതവുമായ മതിലും പന്ത്രണ്ട് കവാടങ്ങളും ഉണ്ടായിരുന്നു. ആ കവാടങ്ങളിൽ പന്ത്രണ്ട് ദൂതന്മാർ. കവാടങ്ങളിൽ ഇസ്രായേൽ മക്കളുടെ പന്ത്രണ്ട് ഗോത്രങ്ങളുടെ പേരുകൾ എഴുതപ്പെട്ടിരുന്നു.
Praise the Lord.
Praise the Lord.